കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
നഗരസഭാ കൗൺസിലറെ ജയിലിൽ നിന്ന് ഇറക്കിയെന്നതാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തെ wadakkanchery നഗരസഭയുടെ ഏക നേട്ടമെന്ന് K P C C secretary C C Sreekumar. കഴിഞ്ഞ പത്ത് വർഷത്തെ wadakkanchery നഗരസഭയുടെ വികസന മുരടിപ്പിനും അഴിമതി നിറഞ്ഞ ഇടത് ദുർഭരണത്തിനുമെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് wadakkanchery മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ wadakkanchery നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒമ്പത് വർഷം തീർന്നില്ലേ? വികസനം എവിടെ സുരേന്ദ്ര? വികസനം എവിടെ സുരേന്ദ്ര? അഴിമതി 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 മാത്രം, അഴിമതി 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 മാത്രം. കൈമുതലാക്കിയ സി പി എം, കൈമുതലാക്കിയ സുരേന്ദ്രൻ.
സർവ്വമേഖലയിലും wadakkanchery നഗരസഭ പരാജയമാണെന്നും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഭരണസമിതിയുടെ മുഖമുദ്രയെന്നും സി സി ശ്രീകുമാർ പറഞ്ഞു. കരുവന്നൂർ ബാങ്കിൽ മുന്നൂറ് കോടി രൂപയുടെ അഴിമതിക്ക് നേതൃത്വം കൊടുത്ത വാർത്തയാണ് പുറത്തു വന്നതെങ്കിൽ ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഒട്ടനവധി അരവിന്ദാക്ഷന്മാർ സി പി എമ്മിലെ wadakkanchery മേഖലയിൽ ഉണ്ടായിരിക്കുമെന്നും ഭരണത്തിന്റെ തണലിൽ ഒളിച്ചിരിക്കുന്ന ഇവർ ഭരണം നഷ്ടപ്പെട്ടാൽ കോടതിയിൽ പോയി ജാമ്യമെടുക്കേണ്ട ഗതികേട് വരുമെന്നും സി സി ശ്രീകുമാർ പറഞ്ഞു. wadakkanchery മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ മുനിസിപ്പൽ കൗൺസിലറെ ജയിലിൽ നിന്ന് ഞങ്ങൾ പുറത്തിറക്കി, നിങ്ങൾ കണ്ടില്ലേ കോൺഗ്രസ് എന്നാ ചോദിച്ചത്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഓർത്തു നോക്കണം, ഇത് wadakkancheryയാണ്. ഞാൻ ഈ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നതാണ്. ഇതിനപ്പുറത്ത് തൃശ്ശൂർ പട്ടണം കഴിഞ്ഞ് ഇരിങ്ങാലക്കുട പരിസരത്ത് കരുവന്നൂർ ഒരു ബാങ്ക്, ആ ബാങ്കിൽ ഈ wadakkanchery മുനിസിപ്പാലിറ്റിയുടെ ഒരു കേവലം ഒരു കൗൺസിലർ അഴിമതി നടത്തി മുന്നൂറ് കോടി രൂപയുടെ അഴിമതിക്ക് നേതൃത്വം കൊടുത്തതാണ് പുറത്തു വന്നതെങ്കിൽ ഈ ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഇതുപോലെ ഒട്ടനവധി അരവിന്ദാക്ഷന്മാർ ഈ സി പി എമ്മിന് ഈ wadakkanchery മേഖല ഉണ്ടായിരിക്കും. അത് ഈ ഭരണത്തിന്റെ മറവിൽ മാത്രം ഒളിച്ചിരിക്കുന്നതാണ്. സി പി എമ്മിന്റെ ഭരണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒട്ടനവധി അരവിന്ദാക്ഷന്മാരെ കോടതിയിൽ പോയി ജാമ്യമെടുക്കേണ്ട ഗതികേട് ഈ wadakkancheryയിൽ സി പി എമ്മിനുണ്ട്. അതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം നടന്ന സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സമ്മേളനങ്ങളിൽ പുറത്തു വന്ന വാർത്തകൾ. പുഴയ്ക്കൽ സമ്മേളനത്തിലേക്ക് ചർച്ചയ്ക്ക് വിധേയമായ കാര്യം പ്രിയമുള്ളവരെ, മൈക്ക് കെട്ടി ഇവിടെ നിന്ന് പറയാൻ സാധിക്കില്ല. അഴിമതിയും പ്രതിപക്ഷം മാത്രമല്ല, നമ്മുടെ എ വിജയ പാലക്കാട്ടുകാരൻ എ വിജയരാഘവനല്ലോ ഓന്റെ ഭാഷയിൽ സംസാരിക്കണം. അതുകൊണ്ട് ഞാനിത് പറയും. അങ്ങനെ പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം ഈ രാജ്യത്ത് സാമ്പത്തിക അരാജകത്വത്തിന് നേതൃത്വം കൊടുത്ത ഒരു മുനിസിപ്പാലിറ്റിയുടെ ഭരണം അവസാനിപ്പിക്കാനുള്ള അന്തിമ പോരാട്ടത്തിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പതാക ഉയർത്തിയിരിക്കുകയാണ്.
wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ച ധർണയിൽ ഡി സി സി സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, പി ജെ രാജു, യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ്, മുണ്ടത്തിക്കോട് മണ്ഡലം president C H Harish, S A A Azad, K T Joy, Sandhya Kodakkadath, T V Sunny, Nasar Mankara, Sasi Mangalam, Baburaj Kanderi, E P Jayaprakash, A P Devasi, Babu Kannanaikkal, M Parameswaran, C R Radhakrishnan, Bushra Rasheed, Joel Manjila, C K Haridas, Gopalakrishnan Nandilath, K A Rajeev, M H Shanavas, Pushpalatha എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ കമലം ശ്രീനിവാസൻ, ജിജി സാംസൺ, രമണി പ്രേംദാസൻ, നബീസ നാസർ അലി, നിജി ബാബു, advocate Sridevi Ratheesh, K Gopalakrishnan, K N Prakashan, Udayabalan, Bijeesh Bhaskaran, block ഭാരവാഹികൾ, മണ്ഡലം, ബൂത്ത്, വാർഡ് ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. താളം തിയേറ്റർ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ കവാടത്തിലാണ് അവസാനിച്ചത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് Vadakkanchery S I T C അനുരാജിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. V C V news, Vadakkanchery.